അസ്സലാമു അലൈക്കും. Nazeema Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ബീട്രൂട്ട് സോപ്പ് ഉണ്ടാക്കാനാണ് വന്നിരിക്കുന്നത്. എനിക്ക് രണ്ട് സോപ്പിന് ഓർഡറുണ്ട്. ബീട്രൂട്ടിൻ്റെ രണ്ട് സോപ്പിനും അലോവേറ, അതായത് കറ്റാർ വാഴയുടെ രണ്ട് സോപ്പിനും ഓർഡറുണ്ട്. അങ്ങനെ ഞാനിന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് നമുക്കിത് ഇതിൻ്റെ പകുതി, ഒരു കാൽ ഭാഗം മതി ഈ ബീട്രൂട്ട് സോപ്പ് ഉണ്ടാക്കാൻ. നമുക്കിത് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഞാൻ കറ്റാർ വാഴയും എടുത്തിട്ടുണ്ട്. മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ബീട്രൂട്ട് ഇതാ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് മാറ്റി വെച്ചേക്കാം. ദാ അലോവേറ ജെല്ലെടുത്തിട്ടുണ്ട് ഇതിൽ നിന്ന്. ഇത് നമുക്ക് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് സോപ്പ് എടുക്കാം.
അര കിലോ സോപ്പാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇരുന്നൂറ്റൻപത് ഗ്രാം പിന്നെ ബീട്രൂട്ട് സോപ്പ് രണ്ട് സോപ്പ് ഉണ്ടാക്കാനെടുക്കാം. ഈ ഇരുന്നൂറ്റമ്പത് ഗ്രാം നമുക്ക് അലോവേറ ഉണ്ടാക്കാനെടുക്കാം സോപ്പ്.
നമുക്ക് കട്ട് ചെയ്ത് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റാം. ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം. അവിടെ ഇരുന്ന് മെൽറ്റായി ഇരിക്കട്ടെ. ഇനി നമുക്ക് ബീട്രൂട്ട് ഒന്ന് അടിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, വെറുതെ ഒന്ന് അടിച്ചെടുത്താൽ മതി. നല്ലോണം ഒന്ന് അടിച്ചെടുത്താൽ മതി. അതിൻ്റെ നീരെടുക്കാനാണ് നമുക്ക്. അരച്ചിട്ട് വരാം. ഇതാ ബീട്രൂട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിപ്പയിലിട്ട് അരിച്ചെടുക്കാം. ഒന്ന് പിഴിഞ്ഞെടുക്കാം നമുക്ക്. ഇതുപോലെ സോപ്പ് ഉണ്ടാക്കണം. നല്ല വൈറ്റമിനാണ് കേട്ടോ. ദേഹത്ത് തേക്കാനും മുഖത്ത് തേക്കാനും ഒക്കെ നല്ല സോപ്പാണ്. ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല, എൻ്റെ മണത്തിനാ ഒന്നും ചേർക്കുന്നില്ല. രണ്ട് വൈറ്റമിൻ ടാബ്ലറ്റ് മാത്രം ചേർക്കുന്നുണ്ട്. ഇത് നമുക്കിനി ആവശ്യമില്ലാത്തതാണ്, മാറ്റി വെച്ചേക്കാം. ആ രണ്ട് വൈറ്റമിൻ ടാബ്ലറ്റ് കൂടെ നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതൂടെ ഒഴിച്ചു കൊടുക്കാം.
നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് അളവ് കപ്പിൽ അളന്നാണ് എടുക്കുന്നത്. മുപ്പത് മില്ലിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇതാ ഇത് ഇത്ര മുപ്പത് മില്ലിയാണ് ഞാൻ ഇത് ചേർക്കുന്നത്. ഇതാ സോപ്പ് പീസൊക്കെ ഇതാ മെൽറ്റായി കിടപ്പുണ്ട്. തീയൊക്കെ നല്ല കുറച്ചതിന് ശേഷം നമുക്കിതാ ബീട്രൂട്ടിൻ്റെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. സോപ്പ് പീസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മോൾഡിലേക്ക് കോരി ഒഴിക്കാം. നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ്. ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സൂപ്പർ സോപ്പാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം തേക്കാൻ പറ്റിയ സോപ്പാണ്. ഒരു മണത്തിന് ഒന്നും ഞാൻ ഒന്നും ചേർക്കുന്നില്ല. അതിനകത്ത് ചെറുതായിട്ട് വല്ല പതയുണ്ടെങ്കിൽ നമുക്കൊന്ന് കോരി മാറ്റാം. ഇപ്പൊ സോപ്പ് അല്ലെങ്കിൽ പതയിടുന്ന ഒരു വൃത്തിയാവത്തില്ല സോപ്പ്. കറ്റാർ വാഴ ഉണ്ടാക്കാൻ, കറ്റാർ വാഴ സോപ്പ് ഉണ്ടാക്കാൻ ദാ ഇനി അടുത്ത് ഞാൻ ഈ സോപ്പ് മെൽറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. കറ്റാർ വാഴ വാഴയുടെ ജെല്ല് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. കറ്റാർ വാഴ ജെല്ല് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ അരിപ്പയിൽ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അത് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിച്ചെടുക്കാം. ചിലപ്പോൾ അതിലും ചെറിയ പീസസൊക്കെ കാണണമെങ്കിൽ. ഇതാ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെച്ചേക്കാം. ഇത് നമുക്ക് മുപ്പത് മില്ലി ഒന്ന് അളന്നെടുക്കാം. മുപ്പത് മില്ലി എടുത്തിട്ടുണ്ട്. ഇതാ ഇത് സോപ്പേഴ്സ് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആ കറ്റാർ വാഴ ജെല്ലൊഴിച്ചു കൊടുക്കാം. തീ നല്ല കുറച്ച് നല്ല മീഡിയത്തിൽ വെച്ചിട്ട് വേണം ഒഴിക്കാൻ കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല, മാത്രം ഓർഡർ ഉള്ളത് അങ്ങനെയാണ്. വേറെ ഒന്നും ചേർക്കണ്ടെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്നത് പോലെ മതി എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. ഈ രണ്ട് സോപ്പിനും ഓർഡർ ഉള്ളതാണ്. അടിപൊളി സോപ്പാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണം. നമുക്ക് ഒരു രണ്ട് ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്കൊന്ന് മോൾഡിൽ നിന്ന് ഇളക്കാം. രണ്ട് മണിക്കൂറായി. ഇനി നമുക്ക് സോപ്പൊന്ന് ഇളക്കി നോക്കാം. ദാ അലോവേറ സോപ്പ് ദാ അടിപൊളി സോപ്പാണ്. ദാ സൂപ്പറായിട്ട് ഇരിപ്പുണ്ട്. ഉണ്ടോ, നല്ല കല്ല് പോലെ ഇരിപ്പുണ്ട്. നല്ല സോപ്പാണ്. എന്തായാലും ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നമുക്കതിലേക്ക് വയ്ക്കാം. ഞാൻ ഒരു കളറ ഒരു ഇത് ഒരു മണത്തിന ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കെല്ലാം ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട. ഇതാ ബീട്രൂട്ട് സോപ്പ് എന്താ ഉണ്ടാ, അടിപൊളി സോപ്പാണ് ഉണ്ടാ. ഇതെന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം തേക്കാൻ പറ്റിയ സോപ്പാണ്. ഒരു കെമിക്കലാ ഒരു മണത്തിനാ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. സൂപ്പർ സോപ്പാണ്. Thank you.